കോളേജ് ഉൾപ്പെടെയുള്ള ഇടങ്ങൾക്കകത്ത് കയറി നിന്ന് നിങ്ങൾ കാണിച്ച ബ്രഹ്മാണിത്തരം കൊള്ളി തല ചൊറിയുന്ന Qual relifiers,把衣子担 fun, I said. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് ആരോപിച്ച് എസ് എഫ് ഐ ഇപ്പോൾ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുകയാണ് ഈ മാർച്ചിൽ എസ് എഫ് ഐയുടെ നേതാക്കൾ വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ ഈ ബാരിക്കേഡ് തകർക്കുകയും പോലീസിൻ്റെ ഷീൽഡ് വലിച്ചെറിയുകയും ചെയ്തിരിക്കുകയാണ് ദൃശ്യങ്ങളിലേക്ക് ഏറ്റവും സമര വളണ്ടിയർമാരെ മാധ്യമ സുഹൃത്തുക്കളെ ജനാധിപത്യ വിശ്വാസികൾ എന്ന് ദേശീയവ്യാപകമായി എസ് എഫ് ഐ വിദ്യാഭ്യാസ ബന്ദിനെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇന്ന് രാജ്യത്തെ സർവകലാശാലകളിലെ കോളേജുകളിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ക്ലാസ് മുറികൾ ഉപേക്ഷിച്ച് ഇന്ത്യൻ തെരുവുകൾക്കകത്തെ ഐതിഹാസികമായ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് വിവിധങ്ങളായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് എസ് എഫ് സമരം ഇന്ന് രാജ്യത്തിന്റെ തെരുവുകളിൽ അലയടിച്ചു അലയടിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് മുൻപ് സംസാരിച്ച സുഖാക്കൾ സൂചിപ്പിച്ചു രാജ്യത്തെ വിവിധങ്ങളായ മത്സര പരീക്ഷകൾ തട്ടിപ്പുകാർക്ക് എന്തും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യത തുറന്നിട്ട് കൊടുക്കുന്ന നിലയിലേക്ക് രാജ്യത്തെ വിദ്യാഭ്യാസ മന്ത്രാലയവും എൻ ടി എ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും മാറിയിരിക്കുന്നതിന്റെ ഏറ്റവും ദുരിതപൂർണമായ അനുഭവങ്ങൾ രാജ്യത്തെ വിദ്യാർത്ഥികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് നീറ്റ് പരീക്ഷയോ നീറ്റ് യു ജി പരീക്ഷ രാജ്യത്തെഴുതിയത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളാണ് ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളാണ് ഈ വിദ്യാർത്ഥികളുടെ ആകെ ഭാവി ആശങ്കയിലാക്കുന്ന നിലയിലേക്ക് വലിയ ക്രമക്കേട് നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നടന്നിരിക്കുന്നു ഇന്നോളം ഇന്നോളം ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് കേട്ടുകേവിയില്ലാത്ത നിലയിലേക്കുള്ള കുംഭകോണമായി നീറ്റ് യുജി പരീക്ഷ മാറിയതിന്റെ വിശദാംശങ്ങൾ ഓരോ ദിവസം പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇതിനോടകം വിവിധ സംസ്ഥാനങ്ങളിൽ ഈ ക്രമക്കേടിനെ തട്ടിപ്പിനെ കുംഭകോണത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞു വലിയ കെടുകാര്യസ്ഥത എൽ ടി എ ആസ്ഥാനം മുതൽ ഇങ്ങോട്ട് താഴേക്ക് മടക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ് ദിവസങ്ങൾക്ക് മുൻപ് ലക്ഷം ലക്ഷം രൂപയ്ക്ക് രൂപയ്ക്ക് പരീക്ഷയുടെ ചോദ്യ പേപ്പറുകൾ ഇന്ത്യയുടെ മാർക്കറ്റിൽ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖല മാറുന്നതിന് അനുഭവം നമ്മുടെ മുൻപിൽ ഉണ്ടാകുന്നു ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ നെറ്റ് പരീക്ഷ എഴുതുന്ന നിലയുണ്ടായി നെറ്റ് പരീക്ഷ നടക്കുന്നതിന്റെ ആറ് ദിവസം മുൻപ് മുതൽ ടെലഗ്രാം ഉൾപ്പെടെ വിവിധ നവമാധ്യമ സാധ്യതകളിലൂടെ മൂവായിരം രൂപയ്ക്കും അയ്യായിരം രൂപയ്ക്കും രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ പരീക്ഷയുടെ ചോദ്യ പേപ്പറുകൾ വിൽക്കുന്നവരെ ഉണ്ടാകുന്നു വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചുകൊണ്ട് കൊണ്ട് ഇതിനാവശ്യമായ എല്ലാ ഒത്താ പാടുന്ന കാഴ്ച നമ്മൾ കാണാം भी भी ും സമാനമായ നിലയുണ്ടാകുന്നു ബി റ്റ് ബി ജി പരീക്ഷയുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ സെന്ററുകളിലെത്തി വിറ്റേ ദിവസം പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വേളയിലാണ് തലേ ദിവസം രാത്രി പതിനൊന്ന് മണിയോടുകൂടി കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിന്റെ പ്രഖ്യാപനം ഉണ്ടാകുന്നത് ബി പി ജി പരീക്ഷ ഞങ്ങൾ ക്യാൻസൽ ചെയ്തു ഈ നിലയ്ക്ക് വിദ്യാർത്ഥികളുടെ പാവ വെച്ചുകൊണ്ട് പന്താടുന്ന സമീപനം സ്വീകരിക്കുന്നു എൻ ടി എ ആസ്ഥാനത്ത് ഈ കുംഭകോണത്തിന്റെ നടത്തിപ്പുകാരുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഘട്ടത്തിൽ ഈ നിലയിൽ രാജ്യത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ സംവിധാനത്തെ ആദ്യം വിൽപ്പന ചരക്കാക്കിക്കൊണ്ട് മാർക്കറ്റിൽ വിൽപ്പനയ്ക്ക് വെക്കുന്ന നിലപാട് കേന്ദ്ര ഗവൺമെന്റ് ഉടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം ദശലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഭാവി ആശങ്കയിലായി മാളയന്ത് എന്ന് ചോദിച്ച് രാജ്യത്തിന്റെ തെരുവുകളിൽ സമരമായി ഗതികളിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് വിദ്യാർത്ഥി സമൂഹത്തെ കൊണ്ടുചെന്നെത്തിക്കുന്ന നിലയുണ്ടായി ഇന്നത്തെ സമരവുമായി ബന്ധപ്പെട്ട് ഐ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്നുള്ളത് ഏറ്റവും അടിയന്തരമായി ദേശീയ വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കുന്നതിന് വേണ്ടിയും ഈ രാജ്യത്തെ വിദ്യാർത്ഥി സമൂഹത്തിനോട് മാപ്പ് പറയുന്നതിനു വേണ്ടിയും തയ്യാറാകണം എന്നുള്ളതാണ് സമാനമായ നമുക്കറിയാം രാജ്യത്തെ വിവിധ ഉന്നത വിദ്യാഭ്യാസ സംവിധാനങ്ങളെ സംബന്ധിച്ച് അവയെ കാവ്യത്കരിക്കുന്നതിനു വേണ്ടിയും സംഘപരിവാറിന്റെ അജണ്ട നിർമ്മിക്കുന്ന ഫാക്ടറികൾ അറ്റിമാറ്റുന്നതിന് വേണ്ടിയിട്ടുമുള്ള ശ്രമങ്ങൾ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിന്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറച്ചധികം നാളുകളായി കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസ് പിടുപടി ആർ എസ് എസ് പിടുപടിയുടെ ഏറ്റവും ഒടുവിലത്ത് ഉദാഹരണം ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞ നാളുകളിൽ എങ്ങനെയാണോ ചട്ടങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ നാടിനകത്ത് സംസ്ഥാനത്തിനകത്ത് സർവകലാശാല നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് സർവകലാശാലയുടെ ഭരണസമിതികൾക്കകത്തേക്ക് സംഘപരിവാർ ക്രിമിനലുകളെ കുത്തിക്കയറ്റുന്നതിന് വേണ്ടി ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമം നടത്തിയത് അതിന്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് സർവകലാശാല വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട സെർച്ച് കമ്മിറ്റികൾക്കകത്ത് സർവകലാശാലകളുടെ പ്രതിനിധികളില്ലാതെ ഏകപക്ഷീയമായി ഞാനും എന്ന കണക്ക് ചെർച്ച് കമ്മിറ്റികൾ സംവിധാനത്തെ ആകെ കാറ്റിൽ പറത്തിക്കൊണ്ട് രാജ്ഭവൻ ഇരിക്കുന്ന ജങ്ങാതി അകത്തിരിക്കുന്ന ജങ്ങാതി രാജാവാണെന്ന് തെറ്റിദ്ധരിച്ച് തിട്ടൂരങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന ആഴ്ച ഈ നാടിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നു ഇത് കേവലം സർവകലാശാലകളുടെ സെനറ്റിനകത്തേക്കോ സിൻഡിക്കേറ്റിനകത്തേക്കോ വൈസ് ചാൻസലർ പദവിയിലേക്കോ ആരെയെങ്കിലും കൊണ്ടിരുത്തുക എന്നുള്ള കേവലമായ ഉദ്ദേശമല്ല നമ്മുടെ സർവകലാശാലകളെ പകർക്കുന്നതിന് വേണ്ടിയുള്ള ആർ എസ് എസിന്റെ ആസൂത്രിതമായ പദ്ധതിയാണ് അതിനെ ചെറുക്കേണ്ടതായിട്ടുണ്ട് അതിനെ ചെറുക്കുക എന്ന ഉത്തരവാദിത്വം കേവലം അക്കാദമിക സമൂഹത്തിന്റേതു മാത്രമല്ല ഈ നാടിന്റെ െ ഉത്തരവാദിത്വമാണ് ഈ നാടിന്റെ മതനിരപേക്ഷ സമൂഹത്തിന്റെ ആകെ ഉത്തരവാദിത്വമാണ് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു കൊണ്ടുള്ള തുടർ സമരങ്ങൾക്കകത്ത് ഈ നാടിന്റെ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ ഐതിഹാസികമായ സമരങ്ങളുടെ തുടർച്ചയുണ്ടാകും ഈ നാടിന്റെ വിദ്യാഭ്യാസ മേഖല മികച്ചതായി നിലനിർത്തുന്നതിനു വേണ്ടി ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ചിറകുവിരിക്കുന്നതിനു വേണ്ടി ഐതിഹാസികമായ സമരങ്ങൾക്ക് ഇന്ത്യൻ തെരുവുകൾക്ക് തെറ്റ് എസ് എഫ് ഐ നേതൃത്വം കൊടുക്കും എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത് ഇങ്ങനെ സമരങ്ങളുമായി പ്രക്ഷോഭങ്ങളുമായി വിദ്യാർത്ഥി പക്ഷത്തെ നിലയുറപ്പിച്ച് ഈ സംഘടന മുന്നോട്ട് പോകുമ്പോൾ എസ് എഫ് ഐയെ തകർക്കുന്നതിന് വേണ്ടി ഇല്ലാതാക്കുന്നതിന് വേണ്ടി എസ് എഫ് ഐ അങ്ങ് ഭസ്മീകരിച്ച് കളയുന്നതിനു വേണ്ടി ചില കേന്ദ്രങ്ങൾക്ക് അവ ആസൂത്രിതമായ നീക്കങ്ങൾ ഉണ്ടാകുന്നു അധ്യയന വർഷം ആരംഭിച്ച ആരംഭിച്ചഘട്ടാണ് ഈ അധ്യയന വർഷ ആരംഭം മുതൽ ആസൂത്രിതമായി കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് സംഘർഷം അഴിച്ചുവിടുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവിന്റെ ആഹ്വാനത്തിന്റെ ഭാഗമായി ഈ ദിവസങ്ങളിൽ മലബാർ ക്രിസ്ത്യൻ കോളേജ് ഉൾപ്പെടെ വിവിധ ക്യാമ്പസുകൾക്കകത്ത് പ്രവർത്തകർക്ക് നേരെ കാര്യവട്ടം യൂണിറ്റ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ ഈ നാട്ടിലെ ചില കോൺഗ്രസ് കുണ്ടകൾ കടന്നു വരുന്ന നിലയുണ്ടായി ഇന്നലത്തെ ദിവസം ഇന്നലത്തെ ദിവസം തിരുവനന്തപുരം നഗരത്തിൽ നിന്നുള്ള ചില ദൃശ്യങ്ങൾ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക് എത്തിക്കുന്നതിന് ഉണ്ടാകില്ല കെ എസ് യു സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നാലും മൂന്നും ഏഴാള് ചേർന്ന് കയറുന്നതിന് വേണ്ടിയും എസ് എഫ് ഐ പ്രവർത്തകരെ പ്രകോപിപ്പിക്കുന്നതിനു വേണ്ടിയും എസ് എഫ് ഐക്ക് നേരെ ആക്രമണമഴിച്ചൂടുന്നതിനു വേണ്ടിയും നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ ഈ നഗര ഹൃദയത്തിൽ നടന്നിട്ട് അതൊന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിനു വേണ്ടി ഈ നാട്ടിലെ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല നാലും മൂന്നിനേഴാളെയും കൊണ്ട് അങ്ങ് മൂക്കിൽ വരിച്ചു കയറ്റുന്നതിന് ഇറങ്ങി പുറപ്പെട്ട ചെങ്ങാതിയോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ ഇന്നലെ സംസ്കൃത കോളേജ് ഉൾപ്പെടെയുള്ള ഇടങ്ങൾക്ക് കത്ത് കയറി നിന്ന് നിങ്ങൾ കാണിച്ച ബ്രഹ്മടിത്തരം തീക്കൊള്ളി കൊണ്ട് തല ഏർപ്പാടാണ് എന്നു പറഞ്ഞ് വന്നിട്ട് കാര്യമുണ്ടാകില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി കൂടി ഈ അവസരത്തെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് സമാധാനപരമായി ക്യാമ്പസുകൾ മുന്നോട്ട് പോകുന്ന നിലയുണ്ടാകണം അതിനാവശ്യമായിട്ടുള്ള ജാഗ്രതയും ഇടപെടലും ഞങ്ങൾ നടത്തുന്നുണ്ട് എന്നാൽ ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുന്നതിനു വേണ്ടിയും ഇടങ്ങളാക്കി പാറ്റുന്നതിനു വേണ്ടിയും നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ അവസാനിപ്പിക്കണം എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നൊണ്ട് അറിയിച്ചുകൊണ്ട് ഞാനിവിടെ വാക്കുകൾ തിരിക്കുന്നു ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ നേരെ എടുത്തു വയ്ക്കുകയാണ് എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആക്രമണ രീതിയിലുള്ള ഒരു പ്രതിഷേധ പ്രകടനമാണ് എസ് എഫ് ഐ നടത്തിയിരിക്കുന്നത് പോലീസിൻ്റെ ഷീൽഡ് ഉൾപ്പെടെ എറിഞ്ഞ് പൊട്ടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിഷേധമായിരുന്നു എസ് എഫ് ഐ വിദ്യാർത്ഥികളിവിടെ അഴിച്ചുവിട്ടത് ആർഷോ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കളെല്ലാവരും തന്നെ ഇതിൽ പങ്കെടുത്തിരുന്നു